അനൂപ്, കേരളത്തിന് എന്ത് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം കൂടി നമുക്ക് ഈ സമയത്ത് ചോദിക്കാം. അപ്പൊ ബീഹാറിനെ സംബന്ധിച്ച് താമരക്കുരു പ്രോസസ്സിംഗ് മുതൽ ഗ്രീൻഫീൽഡ് എയർപോർട്ട് വരെ അവിടുത്തെ പുതിയ ഇൻഫ്രാസ്ട്രക്ചറൽ സൗകര്യങ്ങൾ ഉണ്ടാകുന്നു. ഗ്രീൻഫീൽഡ് എയർപോർട്ട് പ്രഖ്യാപിക്കുന്നു. കോസി നദിയിലെ വെള്ളം ഉപയോഗിച്ച് പുതിയ ഇറിഗേഷൻ പ്രോജക്ട് പ്രഖ്യാപിക്കുന്നു. ബീഹാറിനെ സംബന്ധിച്ച് നമ്മൾ ഓരോരുത്തരും ഓരോ ബീഹാറി ആയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള പ്രഖ്യാപനങ്ങളുണ്ട്. കേരളത്തിന് എന്തുണ്ട്?
കേരളത്തിന് കാര്യമായിട്ടൊന്നും നമുക്ക് ഈ ബജറ്റ് നോക്കിയിട്ട് കാണുന്നില്ല. അൻപത് വർഷ സംസ്ഥാനങ്ങൾക്ക് അൻപത് വർഷത്തേക്ക് പലിശരഹിത വായ്പയുണ്ട്. ഒന്നര ലക്ഷം കോടി രൂപ ഇതിനായി വകയിരുത്തും. പുതിയ പദ്ധതികൾക്ക് പത്ത് ലക്ഷം കോടി മൂലധനം അഞ്ച് വർഷത്തേക്ക് നൽകും. എ ഐ പഠനത്തിന് സെന്റർ ഓഫ് എക്സലൻസ് സ്ഥാപിക്കുന്നതിന് അഞ്ഞൂറ് കോടി രൂപയെല്ലാം മാറ്റിവെച്ചിട്ടുണ്ട്. പൊതുവായി പ്രഖ്യാപിച്ച പദ്ധതികളിൽ സംസ്ഥാനങ്ങൾക്ക് ലഭിക്കാവുന്ന ഒരു ഒരു വിഹിതം മാത്രമേ കേരളത്തിന് പ്രത്യേകമായിട്ടുള്ളൂ. അല്ലാതെ ബീഹാറിന് കൊടുത്ത പോലെ കഴിഞ്ഞ തവണ ആന്ധ്രയ്ക്ക് കൊടുത്ത
അതായത് നമ്മുടെ ദേശീയപാത വികസനം അടക്കം പതിവായി ലഭിക്കുന്ന മാറ്റിയിരുത്തൽ തുക, ഓരോ ഹെഡിലും അനുവദിക്കപ്പെടുന്ന തുക എന്നതിനപ്പുറത്തേക്ക് പ്രത്യേകമായൊരു പ്രഖ്യാപനം കേരളത്തിന്റെ പേരിൽ കേട്ടില്ല. ഇടയ്ക്ക് ഈ I I ടികളുമായി ബന്ധപ്പെട്ട കാര്യം ധനമന്ത്രി പറയുമ്പോൾ പാലക്കാട് I I ടിയുടെ പേര് പറഞ്ഞില്ലേ? പാലക്കാട് I I ടികൾ ഉൾപ്പെടെ രാജ്യത്തെ അഞ്ചോ ആറോ I I ടികൾക്കാണ് പരിഗണന. അതിൽ പട്നയിൽ I I ടിയും ഉണ്ട്.
പട്ന I I ടിക്കാണ് ഈ പറഞ്ഞ സ്പെസിഫിക്കായ അവരുടെ ഹോസ്റ്റൽ നവീകരണത്തിനടക്കം തുകയുള്ളത്. അനൂപ്, കേരളത്തെ സംബന്ധിച്ച് വയനാട് പാക്കേജ്, കേരളം പാക്കേജ് ചോദിച്ചിരുന്നു. സാമ്പത്തിക ദുരിതം മാത്രമല്ല പാരിസ്ഥിതിക ദുരന്തം കൂടി കഴിഞ്ഞ വർഷം ഉണ്ടായി. കേരളം പാക്കേജ് ചോദിച്ചിരുന്നു, വയനാടിന് വേണ്ടി സഹായം ചോദിച്ചിരുന്നു. അപ്പോൾ ബീഹാറിനോടുള്ള പ്രതികരണം സ്വാഭാവികമായും കേരളത്തോട് ഉണ്ടാവില്ല എങ്കിലും എന്തെങ്കിലും ഉണ്ടോ? അതോ ഇനിയിപ്പോ നമ്മൾ ഉച്ച കഴിഞ്ഞ് ബീഹാറികളുടെ ബൈറ്റ്, കേരളത്തിൽ ജോലിക്ക് വന്ന ബീഹാറികളുടെ ബൈറ്റ് എടുത്താൽ മതിയോ?
ആ അത് വേണ്ടി വരും, അതിനാണ് സാധ്യത. എന്തായാലും ഇപ്പോഴത്തെ സ്ഥിതിയിൽ കേരളത്തിന് പ്രത്യേകമായി ലഭിച്ചത് പാലക്കാട് I I T വികസനത്തിനായി കുറച്ച് ഫണ്ടുണ്ട്. അതെന്ത് എങ്ങനെയെന്ന് വളരെ വ്യക്തമായി ഈ ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞിട്ടില്ല. അതിനുശേഷം ബജറ്റ് നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ വിശദമായി നമുക്ക് നോക്കാം. പക്ഷേ അതല്ലാതെ കേരളത്തിന് കേര ബീഹാറിന് ഞങ്ങൾ ഭക്ഷ്യ സംസ്കരണത്തിന് പുതിയ സംവിധാനം ഒരുക്കും, അതിന് കോടികൾ അനുവദിക്കുമെന്ന് പറഞ്ഞ പോലെ കേരളത്തിന് അഞ്ച് നയ പൈസ മാറ്റിവെച്ചിട്ടില്ല എന്ന് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ കേരളം നേരത്തെ പലതവണ ആവശ്യപ്പെട്ടതുപോലെ സംസ്ഥാനങ്ങൾക്ക് ഈ രഹിത പലിശരഹിതമായ വായ്പ നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു പലതവണ. ഇത്തവണ അങ്ങനെ ഒരു നിർദ്ദേശം ബജറ്റിലുണ്ട്. അൻപത് വർഷത്തേക്ക് സംസ്ഥാനങ്ങൾക്ക് പലിശരഹിത വായ്പ അനുവദിക്കും. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് ആ വായ്പാ പരിധി എത്രയാണ്, കേരളത്തിന് എത്ര കിട്ടും, വായ്പ എടുക്കാൻ പറ്റും, അതിനനുവദിക്കുമോ കേന്ദ്രം തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങൾ അപ്പോഴും ബാക്കിയാണ്. കേരളത്തിന് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഗുണപര ഗുണപരമാകുന്ന പ്രധാനപ്പെട്ട പ്രത്യേക പദ്ധതികളൊന്നും കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടില്ല.
യെസ്.
വളരെ.